അതിന്റെ കീറൊക്കെ കണ്ടോ? കണ്ടോ, കീറണണ്ട? കണ്ടാ? കണ്ടാ, ഊറണുണ്ടോ?
അതൊന്നും മാറ്റണ്ട.
അത് ഊത്തേട്ടാ.
ശല്യം ഉണ്ടാക്കാം.
കണ്ടാ സംഭവമാണോ?
ആണ് മിണ്ട പോലെ.
കണ്ടാ, അത് ചാടി കടിക്കുന്നുണ്ട്.
ഷോ കാണിക്കുന്ന.
ഭയങ്കര കടിയത്.
തലയെ പിടിക്കാം, തലയെ പിടിക്കാം.
ചാടി കടിക്കണ്ടേ? പിന്നെ കവറുള്ള വേറെ കമ്പ് വേണമെങ്കിൽ വെട്ടിത്തരാം.
വാല്
വാലിൽ
പിടികിട്ടണം, അതാണ്.
വാല് വാലൊക്കെ
വാല് അടി സൈഡിലേക്ക് പോയി.
ഒതുക്കി വെച്ചേക്കുന്നു.
എനിക്കറിയാം.
വാലാണ് അപ്പുറ സൈഡിൽ.
അതാണ് അപ്പൊ ആ ഭാഗം വലിച്ച് തറയിലിട്ടാ കിട്ടും.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
അപ്പുറത്ത് തല വന്നിട്ട് മാറി മാറി മാറി, നിങ്ങൾ പോയി, പേടിയുള്ളവർ പോയി. ആ ഇവിടെ കിടന്ന്
വാലിതാ മുകളിലോട്ട് കയറ്റി കണ്ട വാലുണ്ട. ഇരുട്ടല്ലേ? ഇങ്ങോട്ട് പോര്.
ഇപ്പുറത്തായി.
ഇതിലേ നോക്ക് ടോം കിട്ടിയാ വാല് രണ്ട് പേര്.
നോക്കിക്കോണേ, കടി പറ്റിയേ.
കൈത്ത മാറിക്കാതെ.
അങ്ങോട്ട് പോയി.
പിടിച്ചിട്ടാ. ഇത് പെൻസ് കൊടുത്താ ആൻസ് കൊടുത്താ. ഇരുട്ട്. കേറ് കേറ് കേറടേ. ഇരുട്ട് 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 മുറി. ഓ.
അതാണ് പറഞ്ഞത്.
കോഴി കിടക്കണുണ്ടോ?
ഉണ്ടോ? അതിന് കടിച്ചു പിടിച്ചോണ്ടോ?
ഉണ്ടോ?
കടിക്കണുണ്ടോ?
കവര കമ്പ് വേണോ?
അങ്ങനെ നമുക്ക് പിടിക്കൂടാ. അങ്ങനെ പിടിക്കാനാണെങ്കിൽ നമുക്ക് ഈസിയാണ്. അതെ, മൂത്രം ഒഴിച്ചു.
ഒഴിച്ചു.
ഇങ്ങനെ മൂത്രം ഒഴിച്ചെങ്കിൽ മുട്ട കേട്ടാ.
അത് ചക്കപ്പഴം.
വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടാ. ചക്ക തൂറി. ഛർദിക്കും.